ആ, വന്നു വന്നു. ഞാൻ സൈലന്റ് വെക്കാൻ വെച്ചത്, അതാണ് ഈ നേരത്തെ വെച്ചത്. ഇന്ന് എത്തിയുള്ളൂ. കുറച്ച് നേരം സൈലന്റ് വെച്ച് പോയത് വെക്കാന്ന് വെച്ചു. നേരെ പടിഞ്ഞാറ് സൂര്യൻ. ആ, നാളെ കുറേ പണിയുണ്ടാവും, എന്നാലും വെക്കാൻ നോക്കാം. ഇന്ന് എത്തിയല്ലേ ഉള്ളൂ, അതിന്റെ പണി തിരക്കുണ്ടാവും. പിന്നെ ചുമ കാരണം ഒരു സൗണ്ടൊക്കെ ശരിയല്ല. പിന്നെ ലിജോയുടെ വിശേഷം എന്താണ്? രണ്ടാമത്തെ ചാനലൊക്കെ എങ്ങനെ പോണു? സൗണ്ട് പോയി, ചുമയാണ് ചുമ, ഭയങ്കര ചുമയായിട്ട്. മരുന്നുണ്ട്, ഇൻഹെയിലറൊക്കെ ഉണ്ട്. MFT ഒക്കെ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നല്ലേ? നിഷ പാടടീന്ന? നിഷ അല്ലത്, ശരത്തിന് ആള് മാറിപ്പോയി.
ശരത്തൊക്കെ എന്നെ മറന്നൂല. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആക്റ്റീവ് അല്ലല്ലായിരുന്നു, നാട്ടിലായിരുന്നു. ഒരൊറ്റ മഴ കണ്ടില്ല നാട്ടിൽ പോയിട്ട് ഇപ്രാവശ്യം. അറിയില്ല, ഇപ്പോൾ വാച്ചവറെല്ലാം പകുതി പോലും ഇല്ല, ഭയങ്കര താഴെ പോയി. അപ്പം എനിക്ക് മടിയായി. എന്നാലും പിന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. ശരത്ത് എന്ത് പറയണം? ജോലിയൊക്കെ ഇല്ലേ? കൂട്ടാന്നൊക്കെ പറഞ്ഞാൽ വീഡിയോ ഒന്നും മുകളിലൊന്നും പോണില്ല. എന്നല്ല, ഞാൻ ഡാൻസിന്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ട് പോലും ആരും നോക്കിയിട്ടില്ല. പിന്നെ ഇതെങ്ങനെ കൂടും? ഡ്രീം ഗേളും അല്ല, അതും വേറെയാണ് ശരത്ത്. ശരത്തിന്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ ഇട്ടു തുടങ്ങിയ ശരത്ത് കുറേ പേരെ കാണാനുണ്ട്. അപ്പം അത് കാരണമായിരിക്കും ആരും തിരിച്ചു വരാത്തത്. ഇനി ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. ആണല്ലേ? ആ, ഞാനിപ്പോൾ അതിന് ആരെയും ലൈവിലൊന്നും കയറാറില്ല. ഇടയ്ക്ക് വീഡിയോസ് കാണും. എല്ലാവരും ഒന്നും ഓടിയെത്താറില്ല. അവിടെ ഒന്നാമത്തെ നെറ്റിന് പ്രോബ്ലം, റേഞ്ചും കുറവായിരുന്നു. പിന്നെ സമയവുമില്ല, തിരക്കല്ലേ. ആ, ബിജി ഇടയ്ക്ക് ഷോർട്സിൽ വരാറുണ്ട്. ഞാൻ ബിജിയിലാണ് ഒന്ന് കുറച്ച് ലൈവ് പോയിരുന്നു ഇടയ്ക്ക്. ബിജിക്ക് ഇപ്പോൾ 10K ഒക്കെ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. എപ്പോഴും ലൈവ് കാണാറുണ്ട്. പിന്നെ ആതിരൊക്കെ ഇപ്പോൾ ഭയങ്കര തിരക്കില്ലേ, കുറേ നാളായി. ആതിര തിരിച്ചു പോയാവോ? MFDക്ക് പിന്നെ കണ്ണിന് സുഖം കുറവ് കാരണം ഇപ്പം പിന്നെ എത്താൻ നേരമില്ല. പിന്നെ ഇന്നലെ എന്തോ ആളുടെ ചേട്ടൻ അങ്ങോട്ട് മരണപ്പെട്ടെന്ന് ഇതിൽ കണ്ടു, കുറച്ച് നേരത്തെ കണ്ടത്.
വാട്സപ്പൊക്കെ ഈ പറഞ്ഞ പോലെ നോക്കും, അതിൽ കുറവായിരുന്നു. ലിജോക്ക് ജോലിയൊക്കെ ഇല്ലേ? ഞാനിടയ്ക്ക് ലൈവ് ഇടാറുണ്ട്, വീഡിയോ ഇടാറുണ്ട്. പക്ഷെ ശരത്തിനൊന്നും കാണാറില്ല. ലിജോ വരാറുണ്ട്. പിന്നെ ഞാനും പോകാത്ത കാരണം പിന്നെ ഞാനാരോടും പരാതി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തർ സമയമുണ്ടെങ്കിൽ. ആ ഭയങ്കര ചൂടല്ലേ നിങ്ങൾക്കവിടെ? ഇടയ്ക്ക് മഴ കിട്ടിയിരുന്നു. അവിടെ തൃശ്ശൂരൊന്നും ഇതുവരെ ഞങ്ങളുടെ ഏരിയയിൽ മഴ പെയ്തിട്ടില്ല. ഒരു മഴ പോലും കണ്ടില്ല. ആദ്യമായിട്ടാണ് നാട്ടിൽ പോയിട്ട് മഴ കാണാതെ മടങ്ങണത്. ഇവിടെ അത്ര ചൂടില്ല തിരിച്ചു വന്നപ്പോൾ. ആ ടീച്ചറിന്റെ എന്തോ നെറ്റിന് പ്രോബ്ലം എന്നൊക്കെ കണ്ടായിരുന്നു. ശരത്ത് പോയ? കൊട്ടയൊക്കെ കാലിയ. ഫ്രൂട്ട്സൊക്കെ ഇനി മേടിച്ചിട്ട് വേണം. കുറച്ച് നേരത്തെ എത്തിയുള്ളൂ. ചെടിയൊക്കെ പോയി. ചെടി ഞാൻ വെള്ളത്തിലൊക്കെ വെച്ചതാ, പക്ഷെ കുറേ ഉണങ്ങി. മണി പ്ലാന്റൊക്കെ പോയി. ഞാൻ ആദ്യമേ ഉണ്ടാക്കിയിട്ട് വേണം. എനിക്ക് സങ്കടമായി വന്നപ്പോൾ. അതെന്ത് പറ്റിയ, വെള്ളം ഉണ്ടായിരുന്നു, പക്ഷെ അത് വെള്ളത്തിൽ നിന്ന് ചീഞ്ഞതാണോ? പക്ഷെ മണി പ്ലാന്റ് അങ്ങനെ ചെയ്യാറില്ല. എന്തോ പറ്റിയാവും. തൃശ്ശൂർ എവിടെയാണ് ശരത്ത്? ആഹാ, തൃശ്ശൂരുണ്ടായിട്ടാണ്. ഞങ്ങൾ ഇരിങ്ങാലക്കുട കേട്ടോ.
ഉത്സവത്തിന് ഉത്സവപ്പറമ്പിലുണ്ടായിരുന്ന ശരത്ത്. ഞങ്ങളെല്ലാ ദിവസവും മിക്ക ദിവസവും പോയിരുന്നു. ആമ്പല്ലൂർ അല്ലേ? ഇന്ന് വീടെത്തിയപ്പോൾ ഒരു 6:30ആയി വൈകിട്ട്. ഇന്നാണെങ്കിൽ ഒരു സംഭവം ഉണ്ടായി. ആദ്യമായിട്ടാണ് ട്രെയിനിൽ വെച്ചൊരു പെട്ടി മറന്നുപോയി, ഒരു ബാഗ്. ആമ്പല്ലൂർ അധികം ദൂരമില്ല. ഉത്സവത്തിന് പോയിരുന്ന. ആ പിള്ളേർ പോയി കിട്ടി ഭാഗ്യത്തിന്. അമ്മയുടെ മരുന്നൊക്കെ അതിലായിരുന്നു. മരുന്ന് പിന്നെ ബാങ്കിന്റെ പാസ്ബുക്ക് ഉണ്ടായിരുന്നു. കുറച്ച് ഉണ്ടായിരുന്നു അതിൽ. എന്തോ ഭാഗ്യത്തിന് അവർ കിട്ടിയത്. വീടെത്തി കഴിഞ്ഞപ്പോഴാണത്. ഞങ്ങളൊരു ടിക്കറ്റ് വേറെ സൈഡായിരുന്നേ. അപ്പോൾ ആ സീറ്റിന്റെ അടിയിലുള്ളത് പിള്ളേരെടുത്തെന്ന് വെച്ച് ഞങ്ങൾ അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ലിജോ ലൈവ് ഇടാറുണ്ട് അപ്പോൾ. അതെന്ത് പറ്റി, ഇടായിരുന്നില്ലേ? നേരമുള്ളപ്പോൾ ഇടും. ഇപ്പൊ കണ്ടില്ലേ കുറേ പേര് ഇട്ട് ലൈവ് ഇട്ടിട്ട് മോണിയൊക്കെ ആവാറായല്ലോ. നേരം കിട്ടുമ്പോഴൊക്കെ ഇട്. വാച്ച് അവർ എനിക്ക് നാട്ടിൽ പോകുമ്പോൾ വൺ മന്തിൽ 400 എത്തിയിട്ടുണ്ടായിരുന്നതാ.
ഓ ആ ആ ഇപ്പൊ എവിടെയാണ് ശരത്തിലാല്? ബി മനസ്സിലായി, മറ്റേതാരാണ് ലിജോ? ഞാൻ ആശാശരത്തിന്റെ ഒരു ഡാൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു രാമായണം സ്റ്റോറിയില. അത് നേരം കിട്ടണമെങ്കിൽ ഒന്ന് കാണും, നല്ലതാണത്. പറഞ്ഞാൽ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ മ്യൂട്ട് ചെയ്തിട്ട് എനിക്ക് വേണ്ടി കാണാം. കുറച്ച് ലെങ്ത് ഉണ്ട്, അരമണിക്കൂറോളം. സമയം കിട്ടുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നെറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് വെച്ചിട്ട്. ഫോട്ടോ ആരാ? ആശാശരത്തിന്റെ ഫോട്ടോ അല്ല, ഞാൻ വീഡിയോ കുറേ എടുത്തിട്ടുണ്ട്. ആശാശരത്തുണ്ടായി, അമ്മയുണ്ടായി, മക്കളുണ്ടായി. അമ്മയും മക്കളും കൂടെയുള്ള ഡാൻസ് ഉണ്ടായി. കുറച്ച് ഇടാനുണ്ട്, ഇനിയുണ്ട് എന്റെ വീഡിയോ. സെൽഫി എടുക്കാനൊന്നും അത്രയ്ക്ക് അടുത്തെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ കിട്ടി. അങ്ങനെ തിരിഞ്ഞു നിൽക്കാനൊന്നും പറ്റില്ല. അവർ ഭയങ്കര ബോഡി ഗാർഡ്സൊക്കെ കുറേ ഉണ്ടാവില്ലേ, നമുക്ക് അങ്ങനെ അതിനുള്ള അനുവാദമൊന്നും ഉണ്ടാവില്ല. ചിലവരൊക്കെ എടുക്കുന്നുണ്ടാവും. ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ എടുത്ത് വെച്ച് തന്നെയാണ് എടുത്തത്. എനിക്കെന്ത് ഭാഗ്യത്തിന് അവരെ കാറിന്റെ അടുത്ത് തന്നെ കിട്ടി എടുക്കാനായിട്ട്.
അപ്പം ഇനി നാളെ കാണാം. ആ, കഴിച്ചു. ഇന്ന് പുറത്തുനിന്ന് മേടിച്ചു, ബിരിയാണി മേടിച്ചു. ഞാനിപ്പോൾ വന്നെന്ന് ഓർമ്മപ്പെടുത്താനൊന്ന് ഇട്ടതാണ്. കുറേ നേരമായി. ഓക്കെ, സൗണ്ട് ശരിയല്ലാത്ത ഞാൻ വെച്ച് വേണ്ട, മ്യൂട്ട് ചെയ്ത് വെക്കാം. പിന്നെ ലിജോനെ കണ്ടപ്പോൾ തോന്നി എന്തെങ്കിലും സംസാരിക്കാം. അങ്ങനെയാണ് ഞാൻ മ്യൂട്ട് മാറ്റിയത്. ലിജോ എന്ത് കഴിച്ചു? ലിജോന്റെ ഏതോ ഗുഡ് നൈറ്റ് വന്നിട്ടുണ്ടല്ലോ, എന്തിലാണത്? ഇവിടെ ചൂട് അത്ര അത്ര ഇല്ല, നാട്ടിലത്തെ അത്ര ഇല്ല. ആഹാ, മുരിങ്ങയില ഉണ്ടല്ലേ. ഇപ്രാവശ്യം നാട്ടിൽ, ആദ്യം നാട്ടിലൊക്കെ പോയി ഉണ്ടാക്കാറുള്ളത്. ഇപ്പൊന്നും അങ്ങനത്തെ ഇലകളൊന്നും പൊട്ടിച്ചില്ല, ചീരയും മുരിങ്ങയൊന്നും. പറമ്പിലുണ്ടായിരുന്നു ചീരയൊക്കെ. Okay, good night. അതാരാ? Shameer Misha, hi, welcome dear. എനിക്കാണെങ്കിൽ ഷമീറെ കണ്ടിട്ട് കുറച്ച് നാളായില്ലേ. സുഖമാണോ? ഫുഡ് എല്ലാവർക്കും സുഖമാണ് എന്ന് പറയാം. ഫുഡ് പുറത്തുനിന്ന് മേടിച്ചു, നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയുള്ളൂ. ഷമീറല്ലേ എനിക്ക് അന്നും വാച്ച് അവർ അല്ലാതെ കുറേ ആൾക്കാരെ തന്ന ആള്. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നതല്ലേ. നാട്ടിൽ വെച്ചൊരു ദിവസം വന്നിട്ടുണ്ടായി. ഞാൻ നാട്ടിൽ നിന്ന് ബോംബെയിലെത്തി.
ഷമീർ എപ്പോഴും ഞാൻ ലൈവ് കട്ടാക്കാൻ പോകുമ്പോഴാണ് വരാറ്. ആണോ? ഒരുപാട് വർഷങ്ങളാ. എൻ്റെ അമ്മോ. നാട്ടിലൊന്നും കിട്ടാനില്ലേ? ലിജുവിന് ഹായ് പറയുന്നുണ്ട്. ഷമീനെ വിളിക്കുന്നുണ്ട് ലിജു. ഷമീർ മാജിക്ക് കുറെ നാളായി കണ്ടിട്ടല്ലേ? അവിടെയൊക്കെ ഉണ്ട്. ഇവിടെ മേടിക്കാൻ കിട്ടാറുണ്ട്. ഇപ്പൊ ഞാൻ കുറെ നാളായി വാങ്ങിച്ചിട്ട്. വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ മൂത്ത ഇലകളൊക്കെ ഉണ്ടാവും. മുരിങ്ങയില. ഷമീർ പോയാ? ഒരു ലൈക്ക് തരുമോ? ഒന്നാ പത്താ എത്ര ആണെങ്കിലും തരാം. അത് ഷമീറിന്റെ ഇഷ്ടം. കുറച്ച് വാച്ചവർ കൂട്ടാൻ വല്ല വഴിയുണ്ടോ ഷമീറെ? ഞാനാകെ മൂഡ് ഓഫിലാണ്. ഇതിനി അധികം നാൾ നീണ്ടു പോകുന്നു തോന്നുന്നില്ലേ? ഒരൊറ്റ വീഡിയോ ക്ലിക്ക് ആവണില്ല. ഇടുന്നത് ശരിയല്ലാണ്ടാണോ? ഇന്ന് വർക്കിന് പോയ വീട്ടിൽ ഉണ്ടായിരുന്നു. ആണോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് നേരില്ലാണ്ടാണ്. അവിടെ നമ്മുടെ വീട്ടിലില്ല, ഇപ്പം അയൽവക്കത്തൊക്കെ ഉണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ ഒരു മരത്തിന് എന്തോരം അവരെപ്പോഴും വെട്ടി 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 കളയും. എന്നാലും പൊടിച്ചു വന്നുകൊണ്ടിരിക്കും. ഷമീർ പോയാ? എന്നാ പിന്നെ ലിജുവും പൊക്കോ. അതിന് ലൈവ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ ലൈവ് ഇട്ടാൽ ഇങ്ങനെ ഒന്നോ രണ്ടാൾ വന്നിട്ട് എന്ത് എന്ത് കിട്ടാനാ? പിന്നെ നമുക്ക് മതിയായി തുടങ്ങും. ആരെങ്കിലൊക്കെ വേണ്ടേ കുറച്ച്. ഇത് നമുക്കൊന്നും പറ്റിയ പണിയല്ല. ആണോ? അത് നാട്ടിലുള്ളവരൊക്കെ ഉറങ്ങിക്കാണും, ശരിയാണ്. അല്ലെങ്കിൽ നാട്ടിലുള്ളവരാരും വരാറില്ലല്ലോ. ഇപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ ചേമ്പിൻ്റെ തണ്ട്. മഴക്കാലത്താണ്, ഈ ചൂട് കാലത്ത് എടുക്കില്ലേ, അത് ചൊറിയും.
അങ്ങനെ വിചാരിക്കുന്നു. അതിന് മനസ്സെപ്പോഴും പിടിച്ചാൽ കിട്ടുന്നില്ലല്ലോ. ആരാ പ്രവീൺ വന്നു. അതൊക്കെ ഒരു കാലം എന്നല്ലേ. ഡ്രീംസിനൊന്നും പറ്റിയില്ല. കുറച്ച് ചുമ കാരണം സൗണ്ടൊക്കെ പോയി. പ്രവീണിനെ കണ്ടിട്ട് കുറേ നാളായില്ലേ. ഞാൻ നാട്ടിൽ വിശക്കുന്നു, വിശക്കണമൊന്നുമില്ല, കിടക്കാൻ പോവാണ്. ഓക്കെ. ആ, good night, good night. ഉറങ്ങാൻ പോവാ.